തിരുവനന്തപുരം അമരവിള നെയ്യാറ്റിൻകര മെഡിക്കൽ കോളേജിന് സമീപം പളുകൽ ടൗൺ പഞ്ചായത്ത് ലൈസൻസുള്ള അൻപത് സെൻറ്റ് സ്ഥലവും അതിൽ പ്രവർത്തിക്കുന്ന ഇൻ്റർലോക്ക് കമ്പനിയും ഉൾപ്പെടെ മിഷനർ ഉൾപ്പെടെ താമസിക്കാനുള്ള സൗകര്യം മൂലം അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടെ വിൽപ്പനയ്ക്കാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഓണറായിട്ടുള്ള സുദർശനൻ ചേട്ടൻ്റെ കയ്യിൽ ഞാനിപ്പോൾ കൊടുക്കാം. അപ്പോൾ അവരുമായിട്ട് കറക്റ്റായിട്ട് ക്ലിയർ. ചേട്ടാ, ഇതൊക്കെ നിങ്ങളുടേതാണോ? ചേട്ടാ, ഇത് ഈ വസ്തുക്കളൊക്കെ നിങ്ങളുടേതാണോ താമസിക്കാനുള്ളത്?
അതെ, നമ്മൾ മൂന്ന് പേര് പാർട്ണർഷിപ്പിലാണ്, പാർട്ണർഷിപ്പ്.
ആ ആ ഓക്കെ ഓക്കെ ചേട്ടാ, ഇത് കൊടുക്കാനുള്ള കാരണം ഇത് ഇത് കൊടുക്കാനുള്ള ഇത് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
കാരണം പാർട്ണർഷിപ്പിലായതുകൊണ്ട് നമ്മൾ കൊടുക്കാനാണ് തീരുമാനിച്ചത്.
ആ ചേട്ടാ, ഇത് എത്ര പേർക്ക് താമസിക്കാൻ പറ്റും ഈ റൂം?
ഒരു പതിനഞ്ച് പേർക്ക് താമസിക്കാം.
ഇതാ ഈ ഈ റൂം എത്ര പേർക്ക് താമസിക്കാൻ പറ്റും?
ഇത് ഓഫീസ് റൂം.
ആ
അപ്പുറത്ത് താമസിക്കേണ്ട പതിനഞ്ച് പേർക്ക് താമസിക്കേണ്ടത്.
പതിനഞ്ച് പേർക്ക് താമസിക്കാനുള്ള റൂമുണ്ട്. നമുക്ക് റൂ നമുക്ക് റൂമിൻ്റെ സ്ക്വയർ ഫീറ്റ് എത്ര വരും ചേട്ടാ?
ഏഴ് എഴുന്നൂറ്റമ്പത് എല്ലാ ഓഫീസ് റൂം എല്ലാം കൂടെ എഴുന്നൂറ്റമ്പത്.
എഴുന്നൂ ഓഫീസെല്ലാം കൂടെ ഒരു എഴുന്നൂറ്റമ്പത് അല്ലേ? അതിൽ നമ്മുടെ സ്റ്റാഫുകൾക്ക് ഇരുന്ന ആഹാരങ്ങളെല്ലാം പാകം ചെയ്ത് കഴിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടോ?
ആ, എല്ലാം ഉണ്ട്.
ഉള്ള എല്ലാം ഉണ്ട്.
ബാത്റൂം എല്ലാം ഉണ്ട്.
ബാത്റൂം എല്ലാം ഉണ്ടല്ലേ ചേട്ടാ?
മൂന്ന് ബാത്റൂമുണ്ട്.
ഓക്കെ ഓക്കെ. ഇനി നമുക്ക് ചേട്ടാ, നമുക്ക് ഇപ്പോൾ ഇൻ്റർലോക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാം അല്ലേ?
ഓക്കെ, കമ്പനിക്കകത്തോട്ട്.
ഓക്കെ. ഇതാണ് ഇൻ്റർലോക്ക് കമ്പനി കണ്ടോ? ഇത് പലതരം ഡിസൈനിങ്ങുള്ള കല്ലുകളും ചെയ്യുന്ന ഒരു മെഷീനറി ഉള്ള ഒരു സ്ഥലമാണ്. ഇത് അൻപത് സെൻറ്റ് സ്ഥലമാണ്. ഇത് കൊടുക്കാനായിട്ടാണ് ഇതിൽ മൂന്ന് പാർട്ട്ണർഷിപ്പുകാരും ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഓണറായിട്ടുള്ള സുദർശനൻ ചേട്ടൻ ബാക്കി ഡീറ്റെയിൽ പറഞ്ഞു തരും. ചേട്ടാ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഡിസൈനുകളാണ് നമ്മുടെ ഇൻ്റർലോക്കിലുള്ളത്
ഡിസൈൻ ഒരുപാടുണ്ട്, അത് പറയാൻ പറ്റില്ല. ഓരോ മോഡൽ അനുസരിച്ചല്ലേ ഡിസൈൻ വരുന്നത്.
ഉള്ളത്? ചേട്ടാ, ഇതിപ്പോൾ ഇതിപ്പോൾ എന്തിൻ്റെയൊക്കെയാണ് മെഷീൻ? ഇതൊക്കെ ഇതിപ്പോൾ എന്തിൻ്റെയൊക്കെയാണ്?
ഇത് ഇന്റർലോക്ക് മോഡൽ കല്ലിൻ്റെ കല്ലുണ്ടാക്കുന്ന മെഷീൻ ഏത് മോഡലാണോ അതിലടിക്കുക.
ഓക്കെ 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 ചേട്ടാ, ഇതിപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടാ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഈ ചുമന്ന കല്ലൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര ഡിസൈനും കല്ലുകളുണ്ട്? ഇൻ്റർലോക്ക് ഒരുപാടുണ്ട്.
ഡിസൈൻ ഒരുപാടുണ്ട്, അത് പറയാൻ പറ്റില്ല. അതിൻ്റെ മോഡൽ അനുസരിച്ചാണ് ഡിസൈൻ ചെയ്യുന്നത്.
Okay okay okay. ചേട്ടാ, ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്ര സ്റ്റാഫുകളുണ്ട് ചേട്ടാ ജോലിക്ക്?
സ്റ്റാഫുകൾ ഇപ്പോൾ ഒരു ആറ് പേര് വരും.
ആറ് പേര്.
നേരത്തെ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഓക്കെ ചേട്ടാ, ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ടോട്ടലി എത്ര സെൻറ്റ് എന്ന സ്ഥലം വരുമെന്ന് പറയുമോ?
അൻപത് സെൻറ്റ്.
അമ്പത് സെൻറ്റ്. ചേട്ടാ, ഒന്ന് ഈ ഈ അൻപത് സെൻറ്റ് സ്ഥലവും ആയിട്ടുള്ള ഒരു വിശദീകരണം ഒന്ന് പറയുമോ? കാര്യം ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ആദ്യം അറിയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് വർക്ക് ചെയ്യണ പ്ലേസ് ഇപ്പോൾ എത്ര എത്ര സ്ക്വയർ ഫീറ്റ് വരും വർക്ക് ചെയ്യണ, അതായത് റൂം പോയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യണ ആ പ്ലേസ് മാത്രം എത്ര സ്ക്വയർ ഫീറ്റിലാണ് ഇപ്പോൾ റൂം ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ ഇന്റർലോക്ക് കമ്പനി മാത്രം വർക്ക് ചെയ്യുന്ന ഇരുപത്തഞ്ച് സെന്റിനകത്ത് അമ്പത് സെന്റ് ഉണ്ട് മൊത്തത്തിൽ.
ആ മൊത്തം. ആ ഓക്കെ. ഇത് ഇതിപ്പോൾ എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരൂലേ ചേട്ടാ? ഈ നമ്മുടെ ഇപ്പോൾ നമ്മുടെ സ്റ്റാഫിനും ഓഫീസ് റൂമും എല്ലാം കൂടെ ചേർത്ത് അല്ലേ?
എത്ര റൂം വരും.
ഹലോ ഗൈസ്, ഈ ഇന്റർലോക്ക് കമ്പനി സെയിൽ ചെയ്യാനായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ സെയിൽ ചെയ്യാനായിട്ടുള്ള ഒരു കോണ്ടാക്ട് നമ്പർ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഇടുന്നതാണ്. ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം നെയ്യാറ്റിൻകര കുന്നത്തുകാലിന് സ
പാറശാലയിൽ നിന്ന് ഇത് അമരവിളയിൽ നിന്ന് കാരക്കോണം road,
Amaravila Karakonam medical കോളേജിന് സമീപമാണ് ഈ ഈ വസ്തു കൊടുക്കാനിട്ടിരിക്കുന്നത്.
Karakonam medical college.
മൊബൈൽ നമ്പരും ഇതിലെന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഈ മൊബൈൽ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.